ലൂണ, കേരള ബ്ലാസ്റ്റേഴ്സ്. ഈ ലൂണയുടെയൊക്കെ പോസ്റ്ററിൻ്റെ സ്ഥലത്തെ മെസ്സിയുടെ പടം വന്നാൽ എങ്ങനെ ഉണ്ടാവും? പൊളിക്കൂലേ? പൊളിക്കും. ഞാനിപ്പോൾ ഉള്ളത് ഈ കാണുന്നത് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ്. അതായത് ഇപ്പോൾ ISL മത്സരങ്ങളൊക്കെ നടക്കുന്ന, നേരത്തെ ക്രിക്കറ്റൊക്കെ നടന്നിരുന്ന, ഫുട്ബോൾ മത്സരങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന, ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൈവശമുള്ള ISL മത്സരങ്ങൾ നടക്കുന്ന കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം, അതാണ് ഈ കാണുന്നത്. ലൂണയുടെ പടമൊക്കെ വെച്ചല്ലേ. ഇവിടെ അടുത്ത വർഷമാകുമ്പോഴേക്കും മെസ്സിയുടെ പടം വരും, മെസ്സിയുടെ അർജന്റീന ടീമിൻ്റെ. നമ്മളേറെ കാത്തിരിക്കുന്ന അർജന്റീനയുടെ മെസ്സി ഉൾപ്പെടെയുള്ള ഫുൾ ടീം കേരളത്തിലൊരു സൗഹൃദ മത്സരം കളിക്കാൻ പോകുന്നു. കഴിഞ്ഞ ലോകകപ്പ് മത്സരം കഴിഞ്ഞതിന് ശേഷം അർജന്റീനയുടെ വിജയമൊക്കെ ഉണ്ടായപ്പോൾ അർജന്റീനയുടെ ഒഫീഷ്യൽ പേജിൽ തന്നെ കേരളത്തിലെ അവരുടെ ആരാധകരോട് നന്ദി പ്രകടിപ്പിച്ചൊരു പോസ്റ്റ് വന്നിരുന്നു. ആ പോസ്റ്റ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് മലയാളികൾ, മലബാർ, അത് പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറംകാരാണ്. ഫുട്ബോളിനെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരുപറ്റം ആളുകളുള്ളൊരു നാടാണ് മലപ്പുറം. അപ്പോൾ അവിടെ നിന്ന് വലിയ ആഗ്രഹം വന്നിരുന്നു ആ പോസ്റ്റിൻ്റെ താഴെ തന്നെ, മെസ്സി എന്നാണ് ഞങ്ങളുടെ മുന്നിൽ കേരളത്തിൽ ഫുട്ബോൾ കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റൊക്കെ വന്നതിൻ്റെ തുടർച്ചയായിട്ട് കേരളത്തിൻ്റെ കായിക മന്ത്രി അർജന്റീന ടീമുമായിട്ട് ബന്ധപ്പെടുകയും അർജന്റീനൻ ടീം ഇവിടെ കേരളത്തിൽ ഒരു സൗഹൃദ മത്സരം കളിക്കാം എന്ന് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഒഫീഷ്യൽ ഡിക്ലറേഷനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ അതിൻ്റെ ഒഫീഷ്യൽ ഡിക്ലറേഷൻ വന്നു. അർജന്റീന ടീം അതിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ സംസാരിച്ച് അവരത് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, അടുത്ത വർഷം നവംബറിലോ ഒക്ടോബറിലോ ആയിരിക്കും മത്സരം നടക്കുക. കാരണം ഫിഫയുടെ കലണ്ടർ പ്രകാരം അർജന്റീന ടീമിനും മെസ്സിക്കും ഒഴിവുള്ളത് അടുത്ത വർഷം ഈ പറഞ്ഞ മാസങ്ങളിലാണ്. അതിനു മുന്നേ ഒരുപാട് മുന്നൊരുക്കങ്ങളുണ്ട്. ഒഫീഷ്യൽ ആയിട്ട്, അതായത് അർജന്റീനയുടെ ഒഫീഷ്യൽസ് വരണം, ഫിഫയുടെ ഒഫീഷ്യൽസ് വരണം, അവർ വന്ന് ഈ സ്റ്റേഡിയം പരിശോധിക്കണം, ഇവിടുത്തെ താമസം എങ്ങനെയായിരിക്കും, മറ്റു കാര്യങ്ങൾ. കാരണം ഇൻ്റർനാഷണൽ താരങ്ങളാണ് വരുന്നത്. അപ്പോൾ അവർ കേരളത്തിൽ വരുമ്പം സ്വാഭാവികമായിട്ട് അവർക്ക് വേണ്ട ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്, ഏത് രീതിയിൽ ഇവിടെ കേരളത്തിൽ അത് നൽകാൻ സാധിക്കും എന്നതൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ചിട്ടായിരിക്കും ഈ സ്റ്റേഡിയത്തിനകത്ത് നമ്മുടെ മെസ്സിയും കൂട്ടരും ഫുട്ബോൾ തട്ടാൻ പോകുന്നത്. ആദ്യം പ്ലാൻ ചെയ്തത് മഞ്ചേരി സ്റ്റേഡിയത്തിലാണ്. പക്ഷേ മഞ്ചേരി സ്റ്റേഡിയത്തിൽ 20,000 പേർക്ക് മാത്രമേ അവിടെ കളി കാണാൻ പറ്റൂ. അതുകൊണ്ട് കേരളത്തിൽ മെസ്സി വരുമ്പം സ്വാഭാവികമായിട്ടും മലയാളികൾ മാത്രമായിരിക്കില്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരും. അപ്പോൾ അവരെയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ഇവിടെ ഒരു 10-40,000-ന് മുകളിൽ കാണികളെ ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നത് കൊണ്ടാണ് ഈ സ്റ്റേഡിയം തിരഞ്ഞെടുത്തത്. പക്ഷേ ഇതിപ്പോൾ നിലവിൽ GCDയുടെ കയ്യിലാണ്. ഇതിന് കുറേ മെയിൻ്റനൻസ് വർക്കുകൾ വേണ്ടി വരും, കുറേ കാര്യങ്ങൾ ഇവിടെ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടി വരും. അന്ന് തന്നെ ഏറ്റവും ആദ്യം അവരുമായിട്ട് മീറ്റിംഗ് നടത്തിയ സമയത്ത് 10 കോടി രൂപ വേണമെന്നാണ് പറഞ്ഞത് മെസ്സി ഇവിടെ കേരളത്തിൽ കളിക്കാൻ കൊണ്ടുവരാൻ. അപ്പോൾ ഇപ്പോൾ മെസ്സി വരുന്ന സമയത്ത് 10 കോടിയിൽ നിൽക്കില്ല. ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കൂടെ 10 കോടിയിൽ മേളിൽ വരും. അപ്പോൾ ടിക്കറ്റ് ചാർജ് അറിയാലോ, അപ്പോൾ എത്രയായിരിക്കും എന്നുള്ളത്. നല്ല തുക തന്നെയായിരിക്കും ടിക്കറ്റ് ചാർജ് ഉണ്ടാവുക. എന്തായാലും നമുക്ക് മെസ്സിയുടെ ഒരു മത്സരം കാണാം. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയണം, ഓപ്പോസിറ്റ് ആയിട്ടുള്ള ടീം ഏതാണെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതും ഒരു ഇൻ്റർനാഷണൽ ടീമിനെ തന്നെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഒരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ട് അർജന്റീന വേറൊരു ഇൻ്റർനാഷണൽ ടീമുമായിട്ടൊരു സൗഹൃദ മത്സരം കളിക്കുന്നത് നമ്മുടെ ഈ കൊച്ചിയിലെ സ്റ്റേഡിയത്തിലായിരിക്കും.